കോവലിൽ നിറച്ച് കോവയ്ക്ക കിടപ്പുണ്ട്. എന്താണേലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ ഈ കോവയ്ക്ക കൂടെ പറിച്ചുകൊണ്ട് പോകാം. ദേ ഈ ഒരു വള്ളിയെ തന്നെ എത്ര കോവയ്ക്കാന്നാ. രാവിലെ ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങിയാൽ മതി, ഡെയിലി ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ നമ്മുടെ മുറ്റത്തു നിന്ന് തന്നെ കിട്ടും. ഇനിയും നിറച്ച് മുകളിലുണ്ട്, അത് നമുക്ക് തോട്ടി വെച്ചെടുക്കാം. ഇപ്പം ഞാൻ ഇങ്ങനെ എത്തിക്കുത്തി പറിച്ചതാണ്. കോവയ്ക്ക തോരൻ വെക്കാനായിട്ട് നമുക്ക് നമ്മുടെ തന്നെ കാന്താരിയിൽ നിന്ന് മുളക് എടുക്കാം. ഇനിയും കോവയ്ക്ക മുകളിൽ ഒത്തിരി നിപ്പുണ്ട്, അത് പറിക്കണമെങ്കിൽ കയ്യെത്തൂല, അപ്പോൾ തോട്ടി തന്നെ ഉപയോഗിക്കാം. ഈ മരത്തിൻ്റെ കൊമ്പ് പിടിച്ച് ഒന്ന് ചായച്ചെടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആ കോവലിൻ്റെ വള്ളി പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊരു മാവാണ്. അപ്പോൾ ഈ കോവൽ കയറി പൊക്കോട്ടെ എന്ന് ഓർത്ത് നമ്മൾ ഇതിനെ ഇങ്ങനെ നിർത്തിയിരിക്കുക. ഇതിൻ്റെ ഇടയ്ക്കായിട്ടുണ്ട്, അതുകൂടെ പറിച്ചുകൊണ്ടിറങ്ങാം. ഈ ഇലയുടെയൊക്കെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഈ കോവയ്ക്ക കാണാൻ പറ്റൂല. പിന്നെ ഇങ്ങനെ ഓരോ ഇല മാറ്റി നോക്കിയാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കോവയ്ക്ക. വലിയ ഭഗീരഥ പ്രയത്നം ചെയ്ത് കിട്ടിയതാണ് ഇത്രയും കൂടെ, അതിനിടയ്ക്കുന്ന് കിട്ടി. ദേ ഇത് ഇതിൻ്റെ തണ്ടോടുകൂടി ഇങ്ങനെ പോന്നു. ഇത് വേറെ വെറൈറ്റിയാണ്. അങ്ങനെ ഇപ്പം പറിച്ചതാണ് ഇത്രയും കോവയ്ക്ക. കോവയ്ക്കയായി, അത് വെക്കാനുള്ള കാന്താരിയായി. അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് തോരൻ ഫ്രഷ് ആയിട്ടുള്ള കോവയ്ക്കയാണ്. ജോള് ഇത് നിറച്ച് കായാണ്. ഇനി ഇവരെയും പറിക്കേണ്ട ദിവസമായി. നമ്മൾ ഏത് ദിവസം ഏത് കറിയാണ് വെക്കുന്നതെന്ന് ഫൈനലൈസ് ചെയ്യും. എന്നിട്ട് അതനുസരിച്ചാണ് നമ്മൾ ഇവിടുന്ന് പറിക്കുക. ഡെയിലി പറിച്ചെടുക്കുന്ന സാധനങ്ങൾ സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുക.